അഴകി, അഴകി, അഴകി!
എന്തുപറ്റി? എന്താ ഇത്ര ദേഷ്യം?
നിത്യേനെ നീ കൊണ്ടുപോകുന്ന പാൽ എവിടെ പോകുന്നു? ചോദിച്ചു കേട്ടില്ലേ?
അത്
തൂവിപ്പോയെന്ന് കള്ളം പറയണ്ട. എന്താ നടക്കുന്നേന്ന് അറിഞ്ഞിട്ട് തന്നെയാ അവൻ വന്നത്.
പറ, എന്താ നിത്യേന നടക്കുന്നത്? വഴിയിൽ നീ ആരെ കാണുന്നത്? ഒന്തക്കാട്ടിൽ പുല്ല് വിരിച്ച് ആരുടെ കൂടെയാ നീ ശയിക്കുന്നത്?
എന്തൊക്കെയാ ചോദിക്കുന്നത്? ആര് പറഞ്ഞു ഇത്തരം പരദൂഷണങ്ങളൊക്കെ?
ഈ കേട്ടതൊക്കെ പരദൂഷണമാണെങ്കിൽ നിത്യേനെ കൊണ്ടുപോകുന്ന പാല് ആർക്ക് കൊടുക്കുന്നു എന്ന് പറ.
അവള് പറയില്ല. എത്ര നിർബന്ധിച്ചാലും അവള് പറയില്ല. നാട്ടുകാരൊക്കെ നിന്നെ ആക്ഷേപിക്കുന്ന കേട്ടില്ലേ, ആണത്വം ഇല്ലാത്തവനെന്ന്. ആ പേര് നിനക്ക് വാങ്ങിത്തന്നതാരാ? ഇവളല്ലേ ഈ മൂദേവി.
അമ്മേ, വേണ്ട ദിനങ്ങൾ പറയാതിരിക്കൂ.
സത്യം പറ, നീ എന്നെ ചതിച്ചോ?
ഇല്ല,
എങ്കിൽ പിന്നെ കൊണ്ടുപോകുന്ന പാൽ എവിടെ പോകുന്നു പറ.
അത് ഞാൻ പറയില്ല.
നാട് പറയുന്നത് മുഴുവൻ സത്യമാ?
അരുത്, മറ്റുള്ളവർ പറയുന്നതൊന്നും വിശ്വസിക്കരുത്.
ഇല്ല. നീ ആരെ കാണുന്നു, ആർക്കാണ് ഈ പാല് മുഴുവൻ കൊടുക്കുന്നെന്ന് പറയാതെ ഇനി എന്റെ കൂടെ ജീവിക്കില്ല.
ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പരമ്പൊരുളായ പരമശിവനാണേ സത്യം.
ദൈവങ്ങളെ കൂടി അപമാനിക്കണ്ട, പരമ കള്ളി. മുമ്പേ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഈ വീട്ടിൽ നിന്ന് കാശും പണവും പാലും പോകുന്നുവെന്ന്. ഇതിനൊക്കെ ഒരു കാരണം ഉണ്ടാവുമെന്ന് അന്ന് നീ കേട്ടോ.
എനിക്കിനി പെണ്ണായിട്ട് നിന്നെ വേണ്ട, ഇറങ്ങിക്കോ.
ഇല്ല, ഞാൻ എങ്ങും പോവില്ല. എനിക്കിവിടം വിട്ട് പോവാൻ പറ്റില്ല.
നിന്നെ പോലെ പിഴച്ചു കൊടുത്ത് എനിക്ക് വേണ്ട. ഇറങ്ങാനല്ലേ പറഞ്ഞോ? വാ, ഇറങ്ങി പൊയ്ക്കോണം ഇവിടുന്ന്. ഇനി എന്റെ കൺവട്ടം നിന്നെ കണ്ടുപോരുത്. ഞാൻ പട്ടിണിക്കാരനാ, അന്നന്നത്തേക്കുള്ള അന്നം കണ്ടെത്തുന്നവൻ. എന്നാലും നിന്നെ ആവോളം സ്നേഹിച്ചില്ലേ? എന്നിട്ടും എന്നെ ചതിക്കാൻ മനസ്സ് തോന്നിയല്ലോ നിനക്ക്. നീ ചീത്തയാ, വീടിനും നാടിനും കൊള്ളാത്തവൾ. എവിടെയെങ്കിലും പോയി ചാവ്.
അമ്മ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാം കള്ളക്കഥയാണ്.
പൊയ്ക്കോ, മിണ്ടാതെ പൊയ്ക്കോ. അല്ലെങ്കിൽ മംഗലത്തമ്മയുടെ പട ഇപ്പ എത്തും നിന്റെ തലയെടുക്കാൻ. ഇറങ്ങി പോടി.
അമ്മ.
പോട്ടെ, ഇല്ലെങ്കിൽ അവളോടൊപ്പം നീയും ഞാനും ചാവേണ്ടി വരും.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഏയ്, കൊള്ളാലോടെ, ഇതാരിത്? എന്താ പെണ്ണേ, നീ നേരത്തെ എങ്ങോട്ട് പോകുന്നു?
അതെന്ത് ചോദ്യം?
എന്നെ ഉപദ്രവിക്കരുത്, ഞാനൊരു പാവമാണ്.
ഏയ്, ഇത്രയും അഴകുള്ള ഒരുത്തി ഉപദ്രവിക്കാനോ?
ഞങ്ങളുടെ കൂടെ പോന്നോളൂ, നിനക്കൊരു ആപത്തും വരികയില്ല.
ഇല്ല, ഞാൻ വരുന്നില്ല. നിങ്ങൾക്ക് ആള് മാറിയതാ.
ഇങ്ങോട്ട്
വിടൂ.
ഇങ്ങോട്ട് വരാൻ.
വിടവളെ.
ആരടാ നീ? വഴിമാറടാ.
ഏതോ ഭ്രാന്തനാണെന്ന് തോന്നുന്നു, പിടിച്ചു മാറ്റ്.
ഓം നമ ശിവായ. ഭഗവാനെ.
മുന്നിൽ നിൽക്കുന്ന ചണ്ടാളൻ സാക്ഷാൽ പരമശിവൻ തന്നെയാണെന്ന് അർജുനനും മനസ്സിലായില്ല. എന്നിട്ടും അർജുനൻ ചണ്ടാളന് നേരെ ബാണങ്ങൾ എയ്തുകൊണ്ടേയിരുന്നു. അതെല്ലാം ചണ്ടാളന്റെ മുന്നിൽ പൂക്കളായിട്ടാണ് വന്നു പതിച്ചത്. അതാണ് ഭഗവാൻ ശിവന്റെ മായാജാലം.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.